നമ്മളെന്തെങ്കിലും ഒരു കാര്യത്തിൽ ചെയ്യുന്നതിന് മുമ്പ് കൃത്യമായിട്ട് അതിനെക്കുറിച്ചിട്ടൊന്ന് ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ നമുക്ക് സംശയമുള്ള കാര്യങ്ങളാണെങ്കിൽ അത് ധ്രുവീകരിച്ചതിന് ശേഷം ഇത്തരം കാര്യങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ്. സൈബർ സ്പേസ് വളരെ ഡൈസി ആയിട്ടുള്ളൊരു സ്പേസാണ്. നമ്മൾ സാധാരണ ഫിസിക്കൽ സ്പേസിൽ സാധാരണ ചെയ്യാൻ കഴിയാത്ത അല്ലെങ്കിൽ ചെയ്യാത്ത ചില കാര്യങ്ങൾ സൈബർ സ്പേസിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അതാണ് വളരെ ഡേഞ്ചറസ് ആയിട്ട് വരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന്, നമ്മുടെ വീട്ടിലൊരു അപരിചിതൻ വന്ന് നമ്മുടെ പേഴ്സണൽ ഫോട്ടോഗ്രാഫ്സ് ചോദിക്കുന്നു, നമ്മുടെ കോൺടാക്ട്സ് അല്ലെങ്കിൽ നമ്മുടെ telephone directory, personal telephone directory ചോദിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ എവിടെയൊക്കെയാണ് പോകുന്നതെന്നുള്ള വിവരം ചോദിക്കുന്നു. നമ്മൾ സാധാരണഗതിയിൽ ഇതൊന്നും കൊടുക്കാൻ സാധ്യതയില്ല. അതേസമയം നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നു, ഒരു വ്യാജ ലോൺ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നെന്നിരിക്കട്ടെ. ആ സാഹചര്യത്തിൽ ഈ ആപ്പ് നമ്മളോട് ചോദിക്കുന്നത് നമ്മുടെ live locations, access to camera, access to gallery, access to contacts, ഇതെല്ലാം ചോദിക്കുന്നത് അതേ അപരിചിതരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷേ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനോടൊപ്പം ഇതെല്ലാം നമ്മൾ എസ് അടിച്ച് പോവാണ്. അപ്പോൾ ഫിസിക്കൽ വേൾഡിൽ നമ്മൾ ചെയ്യാത്ത പല കാര്യങ്ങളും നമ്മൾ സൈബർ വേൾഡിൽ വളരെ ലാഘവത്തോടെ ചെയ്യുന്നു എന്നുള്ളതാണ് ആക്ച്വലി നമ്മളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായകരമാകുന്നൊരു കാര്യം. അപ്പോൾ നമ്മൾ എത്രയാണോ ഫിസിക്കൽ വേൾഡിൽ നമ്മൾ ജാഗ്രത കാണിക്കുന്നത്, the same degree of rationality നമ്മൾ സൈബർ വേൾഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു സമൂഹം എന്നുള്ള നിലയ്ക്ക് സൈബർ ഫ്രോഡ് പൂർണ്ണമായി അവോയ്ഡ് ചെയ്യാൻ പറ്റും.
ഇപ്പം സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ എങ്ങനെയൊക്കെ ഇപ്പോൾ വെർച്വൽ അറസ്റ്റ് വരുന്നു, ഒപ്പം തന്നെ ബാങ്കിൽ നിന്ന് നമ്മൾ OTP ചോദിച്ചിരുന്നു, അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ എങ്ങനെ ഒരു സാധാരണക്കാരൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കണം?
നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് ഒന്ന്, ഈ ഫേക്ക് എൻഫോഴ്സ്മെൻറ്റ് ഓഫീസർ ഫ്രോഡ് അല്ലെങ്കിൽ digital arrest fraud എന്നൊക്കെ പറയുന്നത്. ഇന്ത്യയിൽ ഏതൊരു അന്വേഷണ ഏജൻസിക്കും അവരുടെ അന്വേഷണത്തിന് ആവശ്യമായി ഒരു അക്കൗണ്ട് മരവിപ്പിക്കാനും ആ അക്കൗണ്ടിൻ്റെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് പരിശോധിക്കാനുമുള്ള അധികാരമുണ്ട്. അപ്പോൾ അത് ലോക്കൽ പോലീസ് ആയിക്കോട്ടെ, CBI ആയിക്കോട്ടെ, NIA ആയിക്കോട്ടെ, ഏത് അന്വേഷണ ഏജൻസിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഒരു സസ്പെക്റ്റ് അല്ലെങ്കിൽ ഒരു കേസിൽ പ്രതിയായി എന്ന് വിശ്വസിക്കുന്ന ഒരാളിനെ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് പരിശോധിക്കാനോ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് മരവിപ്പിക്കാനോ അന്വേഷണ ഏജൻസികളെ സംബന്ധിച്ചിടത്തോളം ഈ സംശയിക്കപ്പെടുന്ന വ്യക്തിയുടെ സഹായം ആവശ്യമില്ല. അവർക്ക് സ്വതന്ത്രമായി തന്നെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുകയും സീസ് ചെയ്യുകയും ട്രാൻസാക്ഷൻ അനാലിസിസ് നടത്തുകയും ചെയ്യാമെന്നിരിക്കെ പ്രതിയെ കൊണ്ട് അക്കൗണ്ടിലെ പണം ട്രാൻസ്ഫർ ചെയ്യിക്കേണ്ട കാര്യമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.